അനുമോളും PR വിനുവും തമ്മിൽ അടിച്ചു പിരിഞ്ഞിരിക്കുവാണ്.
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
ഇങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തിട്ടുണ്ട്. എന്തായാലും വെറുതെ അൺഫോളോ ചെയ്യത്തില്ലല്ലോ, എന്തെങ്കിലും റീസൺ അതിന്റെ പിന്നിൽ കാണും.
കഷ്ടായിപ്പോയി.
രണ്ടുപേരും അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര പ്രശ്നത്തിലേക്ക് ചെന്ന് അവസാനിക്കത്തുള്ളൂ എന്ന്.
എന്തായിരുന്നു ഒരു കാലത്ത് രണ്ടാളുടെയും സ്നേഹം? ഈച്ചയും ചക്കരയും പോലെ അല്ലായിരുന്നോ? ഒരു പായലുറങ്ങി ഒരു പാത്രത്തിലുണ്ട്.
ഇനി വിനുവിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ പ്രതികരണമായിരിക്കും വരുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാന്ന്.
അനുമോൾ പുറത്തിറങ്ങിയ സമയത്ത് നിങ്ങൾ നോക്കിയാൽ മതി, എവിടെ നോക്കിക്കഴിഞ്ഞാലും വിനു കൂടെയുണ്ട്. അതായത് അവൻ വാലെ പോലെ ഇങ്ങനെ അങ്ങ് പോവുകയാണ്.
നാണവനെ ഒളിപ്പിച്ച് മണപ്പിച്ചടക്കാനായിട്ട് ആണുങ്ങളെ വേലാളാനായിട്ട്.
എല്ലാ ഇനാഗുറേഷനും പോകുന്നു, എവിടെങ്കിലും എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവിടെ ചെല്ലുന്നു. കാര്യം ഇത്തിരി ഭയങ്കര ഓവറായിരുന്നു.
ഞാൻ കുറച്ച് ഓവറായി പോയോന്നൊരു സംശയം.
അങ്ങനെ ഒരു സംശയം എന്തായാലും വേണ്ട, നല്ല ഓവറായിരുന്നു.
അത് മാത്രമല്ല, അനുമോക്ക് ഈ PR-ന്റെ ചീത്തപ്പേര് ഏറ്റവും കൂടുതൽ മേടിച്ചു കൊടുത്ത വ്യക്തിയും ഈ പറയുന്ന വിനു തന്നെയാണ്. കാര്യം
നാറ്റിക്കരുത്. ഏയ് നാറ്റിക്കില്ല, നാറ്റിക്കില്ല. ആകെ നാറിയിരിക്കില്ലേ പിന്നെന്തോന്ന്.
എല്ലാ ഇന്റർവ്യൂവിലും പുള്ളിക്കാരൻ ചെന്നിരുന്നിട്ട് ഇതുപോലെ ഞാനില്ലായിരുന്നുവെങ്കിൽ ആ ഷോയിൽ നിന്ന് പുറത്താക്കിയേനെ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഒരുപാട് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. നിങ്ങൾ
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഓരോ ഇന്റർവ്യൂസ് എടുത്ത് നോക്കിയാൽ മതി. വിനുവിനെ തന്നെ സെൽഫ് മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. എന്തായാലും
എന്താണ് ബുദ്ധി ഈ തല വെളി കാണിച്ച് അടക്കല്ലേ മണ്ടാരെ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അനിയാ പോട്ടെ, അമ്പിമനെ പോട്ടെ, പറയാ ഒന്നും വിചാരിക്കില്ലേ അല്ലേ? നമ്മളോടൊന്നും തോന്നല്ലേ?